ഉദയം കളിയെ പുതുതലമുറ ഏറ്റെടുക്കണമെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി.
ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
അന്യം നിന്നു പോയ ഉദയംകളി എന്ന നാടൻ കലാരൂപം പുതിയ തലമുറ ഏറ്റെടുത്താൽ അത് പനക്കാച്ചേരി നാരായണിക്കുള്ള ഏറ്റവും വലിയ സ്മാരകമാവുമെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി പറഞ്ഞു. ഫോക്ലാൻഡിന്റെ ആഭിമുഖ്യത്തിൽ ഉദയംകളിയിലെ അവസാന കലാകാരി പനക്കാച്ചേരി നാരായണിയുടെ അനുസ്മരണ സമ്മേളനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു രാജ്മോഹൻ ഉണ്ണിത്താൻ.
ഇവിടെ രണ്ടായിരത്തി അഞ്ചിൽ ഫോക്ലോർ അക്കാദമി അവരെ വിളിച്ച് ആദരിച്ചു, അവരുടെ അവദാനങ്ങളൊക്കെ വാഴ്ത്തി. അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. കാരണം ഇങ്ങനെ ഒരു കലാകാരി ജീവിച്ചിരുന്നു എന്ന് ഈ അനന്തര തലമുറ അറിയണമെങ്കിൽ, ഇങ്ങനെ ഒരു കലാസൃഷ്ടി ഇവിടെ ഉണ്ടായിരുന്നു എന്ന് അനന്തര തലമുറ അറിയണമെങ്കിൽ, അനന്തര തലമുറയ്ക്ക് അറിയപ്പെടാൻ കഴിയുന്ന രീതിയിൽ ഈ കലാകാരിയെയും ആ കലാരൂപത്തെയും ഇന്ന് നിലവിലുള്ള സമൂഹത്തിലും അതുപോലെ തന്നെ വരും തലമുറയിലെയും ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കാൻ നമുക്ക് കഴിയണം. അതിന് ഫോക്ലോർ അക്കാദമിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. കേരള ഗവൺമെന്റിനോട് ഇതിന്റെ പഴയകാലത്തെ ഇത് അവതരിപ്പിക്കാൻ ഇന്ന് മിച്ചമുള്ള ബാക്കി നിൽക്കുന്ന ചില ആളുകളുണ്ടല്ലോ, അവരെ കൊണ്ട് ഇത് അവതരിപ്പിച്ച് അത് ഡോക്യുമെന്ററിയായി അതിലൊക്കെ ഫിലിം ഫിലിം ചെയ്യണം. അത് ഫിലിമിൽ പകർത്തി കേരളത്തിലെ സാംസ്കാരിക മന്ത്രിയെ കാണിച്ച് സാംസ്കാരിക മന്ത്രിയിലൂടെ ഒരു ശുപാർശ കേന്ദ്രത്തിൽ പോയി. കേന്ദ്രത്തിൽ കാര്യം പരമ്പരാഗതമായ ക്ഷേത്രങ്ങളും കലാരൂപങ്ങളും കലാസൃഷ്ടികളും നിലനിർത്തണമെന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല.
തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ മുഖ്യപ്രഭാഷണം നടത്തി. ഫോക്ലാൻഡ് ചെയർമാൻ ഡോക്ടർ വി ജയരാജൻ അധ്യക്ഷത വഹിച്ചു. K V Ambu, K Kannan, A Sasidharan, P Sukumaran, C Damodaran തുടങ്ങിയവർ പ്രസംഗിച്ചു. പരിപാടിക്ക് കെ പി ദിനേശൻ സ്വാഗതവും കെ സുരേഷൻ നന്ദിയും പറഞ്ഞു. News bureau, Trikaripur.
ശ്വാസം വലിച്ചുവിട്ടേ. എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
ഉം, ഒരു വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.